ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ രാമചന്ദ്രൻ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് സന്ദർശിച്ചു. ഡി ജി വിസിറ്റിന്റെ ഭാഗമായി വിവിധ സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം, കുടുംബസംഗമം എന്നിവയും നടന്നു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ രാമചന്ദ്രൻ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് സന്ദർശിച്ചു.
ഇനി ഒരു മാസം കറക്റ്റ് ഇന്ന് മുതൽ മുപ്പതാം തീയതി വരെയാണ് എൻ്റെ ഗവർണർഷിപ്പ് ഉള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ പതിനൊന്ന് മാസമായിട്ട് നമ്മൾ പല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. അത് നമ്മൾ എടുത്തു പറയത്തക്ക കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആർട്ടിഫിഷ്യൽ ലിംബ്, അതായത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് നമ്മൾ കാലില്ലാത്ത കാല് പല കാരണങ്ങളാൽ മുറിച്ച് മാറ്റപ്പെടേണ്ടി വന്നവർക്ക് നമ്മൾക്ക് പുതിയ കാല് വെച്ച് കൊടുക്കാൻ സാധിച്ചു. അത് വലിയൊരു നേട്ടമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം വളരെ ബുദ്ധിമുട്ടി പിന്നെ നമ്മളെ ക്യാമ്പിൽ വന്നവർ നടന്ന് പുറത്തേക്ക് പോകുന്നൊരു കാഴ്ച എന്തുകൊണ്ടും വളരെയധികം സന്തോഷം പകരുന്ന തന്നെയാണ്. അതുപോലെ തന്നെ ഓർത്തോട്ടിക് ക്യാമ്പ്, ഓർത്തോട്ടിക് ക്യാമ്പ് ഞങ്ങളിപ്പോൾ അടുത്ത കാലത്ത് നടത്തി. ഏകദേശം ഒരു ഏഴ് ഏഴര ലക്ഷം രൂപ ചിലവാക്കിക്കൊണ്ടാണ് ഓർത്തോട്ടിക് ക്യാമ്പ് നടത്തിയത്. അതെന്താണ്, ഈ പോളിയോ ബാധിച്ച ആൾക്കാർ, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചവർ, അതുപോലെ തന്നെ സെറബ്രൽ പാൾസി എന്ന അസുഖമുള്ളവർ, നിവർന്നു നിൽക്കാൻ പറ്റാത്തവർ, അവരെയൊക്കെ പുതിയ പുതിയ നമ്മളുടെ എക്യുപ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് അവരെ റീഹാബിലിറ്റേഷൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നം ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിയെട്ടോളം ആൾക്കാർക്ക് നമ്മൾക്ക് പുതിയ എക്യുപ്മെൻറ്റ് കൊടുക്കാൻ സാധിച്ചു. അത് അതേപോലെ തന്നെ നമ്മൾ വാട്ടർ പ്യൂരിഫയർ നിങ്ങളുടെ ക്ലബിലേക്ക് ഒന്ന് രണ്ട് വാട്ടർ പ്യൂരിഫയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർ പക്ഷേ ഞങ്ങൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അതായത് റൂറൽ സ്കൂളുകളിൽ കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ല കുടിവെള്ളം കൊടുക്കാൻ കുട്ടികൾക്ക് പിന്നെ നമുക്ക് സാധിക്കണമെന്ന ഒരു കാഴ്ചപ്പാടിലൂടെ നൂറ്റി അമ്പത് സ്കൂളുകളിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നമ്മൾ ഈ കുടിവെള്ളത്തിൻ്റെ പരിപാടി ചെയ്തു. നിങ്ങൾ തന്നെ ക്ലബ് മെമ്പർ നമ്മളെ സീനു നമ്മളെ അതിന് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ഓരോ കാര്യം ഇൻസ്റ്റലേഷനും അതേമാതിരി തന്നെ അതിൻ്റെ സർവീസിനൊക്കെ ആയിട്ട് thank you Seenu for your wonderful support. അപ്പോൾ ഇനിയും നമ്മൾ ഒരു വർഷം നമ്മളതിൻ്റെ ഒരു സർവീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൂടെ നിൽക്കണം. പിന്നെ നമ്മൾ എന്താ പറയുക, വരുന്ന ടീം അതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അതേപോലെ നമ്മൾ ഡിസ്ട്രിക്ട് മറ്റുള്ള സർവീസ് പ്രൊജക്റ്റ്, നമ്മൾ പല സർവീസ് പ്രൊജക്റ്റുകളും നമ്മൾ സർവീസ് വീക്കിന് നമ്മൾ നമ്മളെല്ലാ ഗ്ലോബൽ കോസ്, എട്ട് ഗ്ലോബൽ കോസിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ സർവീസ് പ്രൊജക്റ്റ് ചെയ്തു. എല്ലാ ക്ലബ്ബുകളും അതിന് മുന്നോട്ട് വന്നു.
ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു.
ഏത് ജില്ലയെ പ്രതിനിധീകരിക്കുന്നു ആ ജില്ലയുടെ ഗവർണർ, ആ ഡിസ്ട്രിക്റ്റിന്റെ ഗവർണർ ആ ക്ലബ്ബ് വിസിറ്റ് ചെയ്ത് ആ ഒരു വർഷം ആ ക്ലബ്ബ് നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായ രീതിയിൽ പരിശോധിച്ച് വേണ്ട മാർഗനിർദ്ദേശങ്ങളും വേണ്ട പ്രോത്സാഹനങ്ങളും നൽകുന്ന ഒരു ദിവസമാണ്. അതായത് ഒരു ക്ലബിനെ സംബന്ധിച്ച് ആ ക്ലബിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരത്തിന്റെ ദിവസമാണ് ഒരു ഡി ജി വിസിറ്റ് എന്ന് പറയുന്നത്.
ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാലിനെ സംബന്ധിച്ച് സെക്രട്ടറി വളരെ ചുരുങ്ങിയ രീതിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെയ്ത സർവീസ് പ്രവർത്തനങ്ങളെ കുറിച്ചോ ഒന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അതെല്ലാം അടങ്ങിയ പത്ത് റിപ്പോർട്ടുകളോടുകൂടി കൂടിയ ഒരു സർവീസ് പ്രോജക്ട് റിപ്പോർട്ട് സർവീസ് റിപ്പോർട്ടാണ് ഡി ജിക്ക് കൈമാറിയിരിക്കുന്നത്. ലയൺസ് ക്ലബ്ബ് എന്ന പ്രസ്ഥാനം എന്താണോ മുന്നോട്ട് വെക്കുന്നത്, വി സെർവ് എന്ന മുദ്രാവാക്യത്തില് ഊന്നിയിട്ടുള്ള ലോകത്തിലെ ഒരേ ഒരു പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മെൽവിൻ ജോൺസ് എന്ന മനുഷ്യൻ സ്ഥാപിച്ച ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ എന്ന പ്രസ്ഥാനമാണ്.
ഫസ്റ്റ് ലേഡി ചിത്രലേഖ രാമചന്ദ്രൻ, ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറിമാരായ P Gangadharan, Shaji Joseph, treasurer Chacko C Joseph, doctor Suja Vinod, Benny John, Joseph Kurian, K K Venugopal, regional chairman K P Abubakar Siddique, Haima Sasidharan, Sasidharan Paleri, Sabu Thomas എന്നിവർ പ്രസംഗിച്ചു. ജ്യോതിഷ് കെ പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡി ജി വിസിറ്റിന്റെ ഭാഗമായി ഖാദി കേന്ദ്രത്തിന് ഫാൻ വിതരണം, ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകൽ എന്നീ സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവും നടന്നു. പ്രസീത ഷാജീവൻ, കവിത സീനു, ഷൈമ ദീപു, കുമാരി അസിൻ അന്നാജീവ് എന്നിവരുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.